സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലൂടെ നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുവാൻ വഴിയൊരുങ്ങുന്നു. വൈക്കം ഉദയനാപുരം സ്വദേശി വിഷ്ണുവിനും കുടുംബത്തിനുമാണ് സുരക്ഷിത ഭവനം നിർമ്മിക്കുവാൻ വഴിതെളിഞ്ഞത്. സ്വകാര്യ സംരംഭകനായ ബാബു കേശവൻ 4 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയപ്പോൾ മന്ത്രി VN Vasavan ഇടപെട്ടാണ് വീട് നിർമ്മാണത്തിന് വഴിയൊരുക്കുന്നത്.
ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിർധന കുടുംബാംഗമാണ് വൈക്കം ഉദയനാപുരം ഓണത്തൊടിയിൽ വിഷ്ണു. നാട്ടുകാരുടെ സഹായത്തോടെ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ശസ്ത്രക്രിയയും ചികിത്സയും. ഈ കുടുംബത്തിനാണ് Gentleman Chits managing director Babu Kesavan 4 cent ഭൂമി വീട് നിർമ്മിക്കാൻ വാങ്ങി നൽകിയത്.
ജെന്റിൽമാൻ ചിറ്റ് ഫണ്ട്സ് നടക്കുന്ന സേവനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത്. വിഷ്ണുവിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ തീർത്തും ഒരു വളരെ വളരെ ചെറിയൊരു ഷെഡ് പോലെ വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്കത് വളരെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ദയനീയ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വിഷ്ണുവിൻ്റെ വീട്ടിലെ അമ്മ വളരെ പ്രായമായി, ആരോഗ്യമില്ല, ഒരു സെയിൽസ് ഗേളായിട്ട് അനിയത്തി പോകുന്നുണ്ട്, അനിയത്തിയാണെങ്കിലും തീരെ ആരോഗ്യമില്ല, എല്ലാവരും രോഗികളാണ്. അപ്പോൾ അത് അവരുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്നല്ല, അവിടെ നിന്ന് മാറണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ വീടില്ലാതെ പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിൽ വളരെ കരഞ്ഞ് വിഷമിച്ച് പ്രെറ്റിയാണ്, പ്രെറ്റി എന്ന് പറഞ്ഞാൽ CPM-ൻ്റെ ഇവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ് പ്രെറ്റിയാണ് ഇവരെ പരിചയപ്പെടുത്തി തന്നത്.
ഭൂമിയുടെ പ്രമാണം ഏറ്റുവാങ്ങിയ മന്ത്രി VN Vasavan വീട് നിർമ്മിച്ചു നൽകാൻ സഹായവും വാഗ്ദാനം ചെയ്തു.
എവിടെയെവിടെയൊക്കെ മനുഷ്യൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു, അവിടെ അവിടെ സഹായഹസ്തങ്ങളുമായി ഓടിയെത്തുമ്പോഴാണ് ഒരു വിശ്വമാനവികൻ ജനിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ 14 സെന്റ് ഭൂമി വിഷ്ണുവിന് നൽകി ഇനി ഒരു വീട് കൂടി നിർമ്മിക്കേണ്ട പക്ഷം വരുമ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് അദ്ദേഹത്തെ സഹായിക്കാം. അദ്ദേഹത്തിന് ഈ വീട് നിർമ്മിക്കാൻ പണമില്ലാതെ വരുന്നു എങ്കിൽ അതിനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കിത്തരാമെന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
അന്തി ഉറങ്ങാൻ അവസരം തെളിഞ്ഞതിന്റെ സന്തോഷം വിഷ്ണുവിന്റെ വാക്കുകളിൽ വ്യക്തം.
ഒരു ഓണവും ഇല്ലാതെ ഒരു സന്തോഷവും ഇല്ലാതിരുന്നൊരു ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്രയും ഇത് കിട്ടിയത് തന്നെ വളരെയധികം സന്തോഷമായിട്ട് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ശരിക്കും ഒരു വൈകാരികമായ നിമിഷം തന്നെയാണത്. നമ്മൾ കയറി കിടക്കാനായിട്ട് നമുക്ക് കൂടെ വീടുണ്ടാക്കാനായിട്ടുള്ളൊരു സാഹചര്യമോ ചുറ്റുപാടോ നമുക്കിതുവരെ നിലവിൽ ഇല്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പം ജെന്റിൽമാൻ ബാബുച്ചേട്ടൻ്റെ ആ മനുഷ്യത്വപരമായ പ്രവൃത്തി അത് ശരിക്കും ഞങ്ങളൊക്കെ പോലുള്ള സാധാരണക്കാർക്ക് ഒരു ആശ്വാസം തന്നെയാണ്.
മാതാവും സഹോദരിയും ഉൾപ്പെടുന്ന നിർധന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് വിഷ്ണു. സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.